Hey guys, welcome back. ഞാൻ ദിവ്യ. രണ്ടായിരത്തി ഏഴ് മെയ് അഞ്ചാം തീയതി കെനിയ എയർവേസിൻ്റെ flight number five zero seven കാമറൂണിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത സമയത്ത് പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെടുകയുണ്ടായി. ടേക്ക് ഓഫ് ചെയ്ത ഉടനെ ആയതുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പൈലറ്റ്സിന് പെട്ടെന്ന് മനസ്സിലായില്ല. അവർക്ക് എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നതിന് മുൻപ് തന്നെ Aircraft നിയന്ത്രണം വിട്ട് താഴെ വന്ന് വീഴുകയും ഏകദേശം നൂറ്റി പതിനേഴ് അടി ആഴമുള്ള ഒരു ഗർത്തത്തിലേക്ക് വന്ന് പതിക്കുകയും ചെയ്തു. നൂറ്റി പതിനാല് യാത്രക്കാരും അതിനകത്തുണ്ടായിരുന്ന ആറ് ക്രൂ മെമ്പേഴ്സും അന്ന് തൽക്ഷണം മരണപ്പെടുകയുണ്ടായി. എന്നാൽ ഈ ഒരു എയർക്രാഫ്റ്റിന് യാതൊരു രീതിയിലുള്ള ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസും ഉണ്ടായിരുന്നില്ല. കാരണം ഈ Aircraft അതിൻ്റെ യാത്ര തുടങ്ങിയത് അബിജാനിൽ നിന്നുമാണ്. അവിടെ നിന്നും നൈറോബി ആയിരുന്നു ഇവരുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ക്യാമറൂണിൽ ഇടയ്ക്കൊരു സ്റ്റോപ്പ് ഓവർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കുഴപ്പമില്ലാതിരുന്ന എയർക്രാഫ്റ്റിന് എന്താണ് സംഭവിച്ചത്? വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റ്സ് തന്നെയായിരുന്നു Aircraft ഫ്ലൈ ചെയ്തിരുന്നത്. അവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട ഉടനെ തന്നെ അതിന് റെസ്പോണ്ട് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയില്ല. എന്തായിരുന്നു ഈ അപകടത്തിന്റെ കാരണം? വീഡിയോ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആഫ്രിക്കയിലെ വളരെയധികം നല്ല സേഫ്റ്റി റെക്കോർഡുള്ള ഒരു എയർലൈൻ തന്നെയാണ് kenya airways. കെനിയ എയർവേസിന് രണ്ട് ഫേറ്റൽ ആക്സിഡൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിലൊരെണ്ണമായിരുന്നു ഈ എയർക്രാഫ്റ്റിന്റെ അപകടം. മെയ് നാലാം തീയതിയാണ് ഈ Aircraft അബിജാനിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്നത് കാമറൂണിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട്. ഫൈനൽ ഡെസ്റ്റിനേഷൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നെയ്റോബിയാണ്. കാമറൂണിലേക്ക് വന്ന ഈ Aircraft കമാൻഡ് ചെയ്തിരുന്നത് വളരെ എക്സ്പീരിയൻസ് ഉള്ള ഏകദേശം എണ്ണായിരത്തി മുന്നൂറ് ഫ്ലൈയിങ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്ത ക്യാപ്റ്റൻ ഫ്രാൻസിസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഇരുപത്തി മൂന്ന് വയസ്സുള്ള ആൻഡ്രൂ ആണ് ഫസ്റ്റ് ഓഫീസർ. അദ്ദേഹത്തിന് ഏകദേശം എണ്ണൂറ് മണിക്കൂർ മാത്രമാണ് ഫ്ലൈയിങ് അവേഴ്സ് ഉള്ളത്. അങ്ങനെ ഈ രണ്ട് പൈലറ്റ്സും ഇവരുടെ കൂടെ നാല് ക്യാബിൻ ക്രൂ മെമ്പേഴ്സുമാണ് അന്ന് ഈ എയർക്രാഫ്റ്റിൽ ഉണ്ടായിരുന്നത്. Aircraft കാമറൂണിൽ ലാൻഡ് ചെയ്തു. Boeing seven three seven eight hundred വിമാനമാണ് അന്നത്തെ ഓപ്പറേഷന് വേണ്ടി kenya airways ഉപയോഗിച്ചത്. കാമറൂണിൽ ലാൻഡ് ചെയ്ത എയർക്രാഫ്റ്റിൽ നിന്നും പാസഞ്ചേഴ്സ് ഡീപ്ലെയിൻ ചെയ്തു. അതിനുശേഷം ഏകദേശം നൂറ്റി എട്ട് യാത്രക്കാരെ കാമറൂണിൽ നിന്നും നൈറോബിയിലേക്ക് വേണ്ടിയിട്ട് എയർക്രാഫ്റ്റിൽ ബോർഡ് ചെയ്തു. എയർക്രാഫ്റ്റിന്റെ പ്രീ ഡിപ്പാർച്ചർ ചെക്സ് എല്ലാം തന്നെ നടക്കുകയാണ്. പൈലറ്റ്സിന് എ ടി സിയിൽ നിന്നും അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ നിന്നും വെതർ അപ്ഡേറ്റ്സ് ലഭിക്കുകയുണ്ടായി. തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു കൊടുങ്കാറ്റ് രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപ് തന്നെ തങ്ങൾക്ക് ടേക്ക് ഓഫ് ചെയ്യണം എന്നാണ് പൈലറ്റ്സ് പ്ലാൻ ചെയ്യുന്നത്. ഈ സെൻട്രൽ ആഫ്രിക്കയിൽ രാത്രി ഫ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കൂടുതൽ സമയത്തും കാലാവസ്ഥ വളരെയധികം മോശമായിരിക്കും. എന്നാൽ പൈലറ്റ്സ് എല്ലാം തന്നെ ഈ കാലാവസ്ഥയിൽ ഫ്ലൈ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരുമാണ്. ഏകദേശം ഇരുപത്തി മൂന്ന് അൻപത്തിനാല്, അതായത് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് അൻപത്തിനാല് മിനിറ്റ് ആയപ്പോഴാണ് എ ടി സിയിൽ നിന്നും ക്ലിയറൻസ് ലഭിക്കുന്നത്. പതിനൊന്നരയ്ക്ക് ഡിപ്പാർട്ട് ചെയ്യേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു. ഈ ഡിലേയുടെ കാരണവും കാലാവസ്ഥ തന്നെയാണ്. പൈലറ്റ്സ് കാലാവസ്ഥ മോശമായതുകൊണ്ട് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി റെഡി ആയിരുന്നില്ല. ആദ്യം ഇവർ പുഷ് ബാക്ക് ചെയ്തു. അതിനുശേഷം ടാക്സി ചെയ്ത Aircraft റൺവേയിലെത്തി. റൺവേയിലെത്തിയ ശേഷം എയർക്രാഫ്റ്റിനോട് എ ടി സി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയുണ്ടായി. വെയിറ്റ് ചെയ്യാനാണ് എയർക്രാഫ്റ്റിനോട് പൈലറ്റ്സിനോട് എ ടി സി ആവശ്യപ്പെട്ടത്. ടേക്ക് ഓഫ് ചെയ്തതിനു ശേഷം മുപ്പത്തി ഏഴായിരം അടി ഉയരത്തിൽ ഫ്ലൈ ചെയ്യാനാണ് എ ടി സി പൈലറ്റ്സിനോട് നിർദ്ദേശിച്ചത്.
pilot ഒരു റിക്വസ്റ്റ് എ ടി സിയോട് എ ടി സിക്കും കൊടുക്കുകയുണ്ടായി. അതായത് ഇവർ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ചെയ്യണം. കുറച്ച് ക്ലൈമറ്റ് അല്ലെങ്കിൽ കാലാവസ്ഥ ആ സമയത്ത് അവിടെ മോശമാണ്, അതിനെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഒരു റിക്വസ്റ്റ് pilot കൊടുത്തത്. അത് എ ടി സി അക്സെപ്റ്റ് ചെയ്യുകയും അവരോട് വലതുവശത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ചെയ്തു കൊള്ളാൻ അവർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങനെ Aircraft കാമറൂണിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. എന്നാൽ ഇവിടെ പറ്റിയ ഒരു അബദ്ധമുണ്ടായിരുന്നു. അതായത് എ ടി സി ഈ നിർദ്ദേശങ്ങളെല്ലാം നൽകിയെങ്കിൽ പോലും ടേക്ക് ഓഫ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ടേക്ക് ഓഫ് ക്ലിയറൻസ് ഇല്ലാതെയാണ് Aircraft ടേക്ക് ഓഫ് ചെയ്തത്. എന്നാൽ അതായിരുന്നില്ല ഈ എയർക്രാഫ്റ്റിന്റെ അപകടത്തിന്റെ കാരണം. Kenya Airways five zero seven റൺവേയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് ക്ലൈംബ് ചെയ്യാൻ തുടങ്ങിയ ഉടനെ തന്നെ പൈലറ്റ്സിന്റെ ഇൻപുട്ട് കൂടാതെ Aircraft വലതുവശത്തേക്ക് സ്ലൈറ്റായിട്ട് തിരിയാൻ തുടങ്ങി. എന്നിട്ട് ആ രീതിയിൽ തന്നെ ഫ്ലൈ ചെയ്യാൻ തുടങ്ങി. ഇത് ക്യാപ്റ്റൻ പെട്ടെന്ന് നോട്ടീസ് ചെയ്തു. ഉടനെ തന്നെ അദ്ദേഹം Aircraft ഇടതുവശത്തേക്ക് വളരെ ചെറുതായിട്ടൊന്ന് തിരിച്ച് ഫ്ലൈ ചെയ്തു. അങ്ങനെ Aircraft പതിയെ പതിയെ മുകളിലേക്ക് ഉയർന്ന് ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം pilot ഓട്ടോ pilot എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ക്യാപ്റ്റൻ ഫസ്റ്റ് ഓഫീസറിന് നൽകുകയുണ്ടായി. ഓട്ടോ pilot കമാൻഡ് മോഡിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എയർക്രാഫ്റ്റിന്റെ ഫുൾ അതോറിറ്റി ഓട്ടോ പൈലറ്റിനായിരിക്കും. Aircraft ഓട്ടോ പൈലറ്റിന്റെ നിയന്ത്രണത്തിലായിരിക്കും ഫ്ലൈ ചെയ്യുന്നത്. എന്നാൽ ഫസ്റ്റ് ഓഫീസർ ഈ കമാൻഡ് ബട്ടൺ പ്രസ് ചെയ്തില്ല, അതായത് ഓട്ടോ pilot ഓൺ ആക്കിയില്ല. ഇത് ക്യാപ്റ്റൻ ശ്രദ്ധിച്ചതുമില്ല. അങ്ങനെ Aircraft പിന്നീടും വലത്തോട്ട് തന്നെ തിരിഞ്ഞ് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. Aircraft ഓട്ടോ പൈലറ്റിലല്ല, പൈലറ്റ്സ് മാനുവലായിട്ട് Aircraft ഫ്ലൈ ചെയ്യുന്നുമില്ല. അതായത് kenya airways five zero സെവൻ്റെ കൺട്രോൾ ആരുടെ കയ്യിലുമില്ല. Aircraft തനിയെ ഫ്ലൈ ചെയ്യുകയാണ്. രണ്ട് പൈലറ്റും ഇത് ശ്രദ്ധിച്ചതുമില്ല. വളരെ പെട്ടെന്നാണ് മഴ ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങിയത്. എയർക്രാഫ്റ്റിന്റെ വിൻസ്ക്രീനിൽ മഴ വന്ന് മഴത്തുള്ളികൾ വന്ന് ഇടിക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഓഫീസർ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ വൈപ്പർ ഓൺ ചെയ്തു. ക്യാപ്റ്റൻ നോക്കിയ സമയത്ത് അദ്ദേഹത്തിന് പിന്നീടും കാണാൻ സാധിച്ചു Aircraft വളരെയധികം വലതുവശത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ചെയ്യുകയാണ്. എന്നാൽ ഇത് അദ്ദേഹത്തിന് വളരെ സർപ്രൈസ് ആയിട്ട് തോന്നി. കാരണം എന്തുകൊണ്ടാണ് Aircraft ഇങ്ങനെ വലതുവശത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ചെയ്യുന്നത് എന്ന് പൈലറ്റ്സിന് മനസ്സിലായില്ല. ഇത് ക്യാപ്റ്റൻ ശ്രദ്ധിച്ചെങ്കിൽ പോലും അദ്ദേഹം അത് ഫസ്റ്റ് ഓഫീസറോട് പറയുകയും ചെയ്തില്ല. വളരെ പെട്ടെന്ന് എയർക്രാഫ്റ്റിന്റെ കോക്പിറ്റിനകത്ത് ബാങ്ക് ആംഗിൾ എന്ന് പറയുന്ന ഒരു വാർണിംഗ് വരാൻ തുടങ്ങി. ഈ വാർണിംഗ് വന്ന ഉടനെ തന്നെ ക്യാപ്റ്റൻ വളരെയധികം പരിഭ്രമിച്ചു. അദ്ദേഹം പെട്ടെന്ന് എയർക്രാഫ്റ്റിന്റെ കൺട്രോൾ ഏറ്റെടുക്കുകയും ഇടതുവശത്തേക്കും വലതുവശത്തേക്കും വളരെ സ്ലൈറ്റായിട്ട് തിരിച്ച് Aircraft ബാലൻസ് ചെയ്ത് ഫ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയത്താണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത് എയർക്രാഫ്റ്റിന്റെ ഓട്ടോ pilot ഓൺ അല്ല എന്നുള്ളൊരു കാര്യം. അദ്ദേഹം തന്റെ സീറ്റിൽ നിന്നും വളരെ പെട്ടെന്ന് ഓട്ടോ pilot ഓൺ ചെയ്യാനുള്ള ശ്രമം നടത്തി. അദ്ദേഹം ഈ ഒരു ശ്രമം നടത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ കൺട്രോൾ കോളത്തിലുള്ള പ്രഷർ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓട്ടോ pilot മറ്റൊരു മോഡിലേക്ക് മാറുകയാണ് ചെയ്തത്. അതായിരുന്നു കൺട്രോൾ വീൽ സ്റ്റിയറിംഗ്. ഈ മോഡിൽ ഓട്ടോ പൈലറ്റ്സ് പൈലറ്റ്സ് എന്ത് കൊടുക്കുന്നോ ഇൻപുട്സ് അതനുസരിച്ച് ഫോളോ ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ. അതല്ലാതെ എയർക്രാഫ്റ്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയില്ല. എന്നാൽ ക്യാപ്റ്റൻ ഈ കൺട്രോൾ കോളത്തിൽ നിന്നും കൈയെടുത്തുകൊണ്ട് ഓട്ടോ പൈലറ്റിനെ Aircraft ഫ്ലൈ ചെയ്യാൻ അനുവദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ Aircraft നോർമലായിട്ട് ഫ്ലൈ ചെയ്ത് പോകുമായിരുന്നു.
എന്നാൽ ഓട്ടോ pilot എയർക്രാഫ്റ്റിന്റെ വിങ്സിനെ ലെവൽ ഓഫ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ ഉടനെ തന്നെ വീണ്ടും ഈ എയർക്രാഫ്റ്റിന്റെ കൺട്രോൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഓട്ടോ pilot ഓൺ ആയിരുന്നു എങ്കിൽ പോലും ഓട്ടോ പൈലറ്റിന്റെ ഓട്ടോ പൈലറ്റിനെ ഓവർ പവർ ചെയ്തുകൊണ്ടായിരുന്നു ക്യാപ്റ്റൻ ഈ കൺട്രോൾസ് ഏറ്റെടുത്തത്. Aircraft ഏകദേശം തൊണ്ണൂറ് ഡിഗ്രി വലതുവശത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ചെയ്യുകയാണ് ഈ സമയത്ത്. തങ്ങൾ എന്ത് തന്നെയായാലും ക്രാഷ് ചെയ്യും എന്ന് ക്യാപ്റ്റന് ആ സമയത്ത് മനസ്സിലാവുകയുണ്ടായി. ഈ കാര്യം അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. ഈ സമയത്താണ് ഫസ്റ്റ് ഓഫീസർ ഇതെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നത്. ഇത് ശ്രദ്ധിച്ച ഫസ്റ്റ് ഓഫീസർ ഉടനെ തന്നെ ഈ എയർക്രാഫ്റ്റിന്റെ കൺട്രോൾ ഏറ്റെടുക്കാൻ ശ്രമിച്ചു. എങ്കിൽ പോലും അതിന് ഫലമുണ്ടായില്ല. വളരെ പെട്ടെന്ന് തന്നെ വലത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ചെയ്ത Aircraft താഴെ വന്ന് വീഴുകയും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏകദേശം നൂറ്റി പതിനേഴ് അടി ആഴമുള്ള ഒരു ഗർത്തത്തിൽ വന്ന് പതിക്കുകയുമായിരുന്നു ചെയ്തത്. മീറ്ററുകളോളം ഭൂമിക്കടിയിലേക്ക് ഇടിച്ചിറങ്ങിയ ഈ എയർക്രാഫ്റ്റിൽ നിന്നും ആരും തന്നെ രക്ഷപ്പെട്ടില്ല. നെയ്റോബിയിൽ എത്തേണ്ട എയർക്രാഫ്റ്റിൽ നിന്നും യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതായപ്പോഴാണ് എന്താണ് ഈ എയർക്രാഫ്റ്റിന് സംഭവിച്ചതെന്ന് എ ടി സി അന്വേഷിക്കുന്നത്. അങ്ങനെ എ ടി സിയുടെ മെസ്സേജ് കിട്ടിയ ഉടനെ തന്നെ സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീംസ് ഈ ഒരു ഭാഗത്തേക്ക് പുറപ്പെട്ടെങ്കിൽ പോലും രണ്ട് ദിവസത്തിന് കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഈ എയർക്രാഫ്റ്റിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നത്. വൗറി നദിക്ക് അടുത്താണ് Aircraft തകർന്നു വീണത്. ഒരു ഗ്രാമത്തിനടുത്തായിരുന്നു. ഈ ഗ്രാമവാസികളെല്ലാം തന്നെ എയർക്രാഫ്റ്റിന്റെ അവശിഷ്ടങ്ങൾ കണ്ടിരുന്നു. പക്ഷെ അവർക്കത് പുറത്തേക്ക് ഇൻഫോം ചെയ്യാനുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല, പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. ക്യാമറൂണിന് സ്വന്തമായിട്ട് ഒരു അന്വേഷണ ഏജൻസി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫോറിൻ എക്സ്പേർട്സിന്റെ സഹായത്തോടു കൂടിയാണ് ക്യാമറൂൺ അന്വേഷണം ആരംഭിച്ചത്. എയർക്രാഫ്റ്റിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയെങ്കിൽ പോലും അതിൽ നിന്നും പല ഡേറ്റയും അപ്രത്യക്ഷമായിരുന്നു, ഡിലീറ്റ് ആയി പോയിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ഡേറ്റ ഉപയോഗിച്ചിട്ടാണ് എന്താണ് എയർക്രാഫ്റ്റിന് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ എയർക്രാഫ്റ്റിന്റെ അപകടത്തിന്റെ പ്രധാനമായ കാരണമായിരുന്നു സ്പേഷ്യൽ ഡിസോറിയന്റേഷൻ. അതായത് ഏവിയേറ്റേഴ്സ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മേജർ ആയിട്ടുള്ളൊരു ഇഷ്യൂ തന്നെയാണ് ഇത്. ഏത് സൈഡിലാണ് Aircraft ഫ്ലൈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇത്. അതായത് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് തോന്നിയെങ്കിൽ പോലും ചിലപ്പോൾ യാഥാർത്ഥ്യം അതായിരിക്കില്ല. ഇത് എയർക്രാഫ്റ്റിലെ പൈലറ്റിന് Aircraft വലതുവശത്തേക്കാണ് തിരിഞ്ഞ് ഫ്ലൈ ചെയ്യുന്നത് എന്ന് തോന്നിയെങ്കിൽ പോലും അതായിരുന്നില്ല സത്യം. Aircraft നോർമലായിട്ട് തന്നെയായിരുന്നു ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ക്യാപ്റ്റന് ഈ ഒരു സ്പേഷ്യൽ ഡിസോറിയന്റേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് Aircraft ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡയറക്ഷനിൽ ഫ്ലൈ ചെയ്യുകയാണ് എന്ന് തോന്നുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബ്രെയിൻ ആ ഒരു രീതിയിൽ കൺഫ്യൂസ് ആയി പോവുകയായിരുന്നു. എന്നാൽ ഫസ്റ്റ് ഓഫീസറിന് ഒരിക്കലും ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് യാതൊരു ആക്ടിവിറ്റീസും ഫസ്റ്റ് ഓഫീസർ ചെയ്യാതിരുന്നതും ക്യാപ്റ്റൻ എയർക്രാഫ്റ്റിന്റെ കൺട്രോൾ ഏറ്റെടുത്തുകൊണ്ട് വലത്തോട്ടും ഇടത്തോട്ടും തിരിച്ച് Aircraft ഫ്ലൈ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച കെനിയ എയർവേസിന്റെ മറ്റൊരു അപകടത്തിന്റെ കാരണവും ഈ സ്പേഷ്യൽ ഡിസോറിയന്റേഷൻ തന്നെയായിരുന്നു.
ആ സമയത്ത് Aircraft ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് Aircraft റൈറ്റ് പാത്തിലല്ല ഫ്ലൈ ചെയ്യുന്നത് എന്ന് തോന്നിയ പൈലറ്റ്സ് എയർക്രാഫ്റ്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അങ്ങനെ അവർക്ക് Aircraft കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരികയും അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വന്നു വീണ Aircraft തകർന്നു പോവുകയും അതിൽ നിന്നും ആരും രക്ഷപ്പെടുകയും ചെയ്തില്ല. ഈ രണ്ട് ഫേറ്റൽ ആക്സിഡൻസ് മാത്രമാണ് കെനിയ എയർവേസിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്. അത് രണ്ടും ഈ ഒരു സ്പേഷ്യൽ ഡിസോറിയന്റേഷൻ കാരണമായിരുന്നു. അതിനുശേഷം kenya airways അവരുടെ പൈലറ്റ്സിന് ഈ ഒരു കണ്ടീഷനെ പറ്റിയിട്ടും അതുപോലെ ഈ ഒരു കണ്ടീഷനിൽ എങ്ങനെയാണ് Aircraft കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ള ട്രെയിനിങ്ങും കൊടുക്കാൻ തുടങ്ങിയിരുന്നു. എന്തു തന്നെയായിരുന്നാലും Aircraft പ്രോപ്പറായിട്ട് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അത് കറക്റ്റായിട്ടല്ല ഫ്ലൈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ എയർക്രാഫ്റ്റിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതായിരുന്നു ഈ Kenya Airways five zero seven എന്ന അപകടത്തിന്റെ കാരണം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much. Bye.